ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ തൊട്ടടുത്ത ആ വലത് സൈഡിലോട്ടൊന്ന് നോക്കുക, അതേ സെയിം മെത്തേഡിലൊക്കെ ഒന്നാണ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോസിൽ നിന്നും ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഞാൻ എന്താ കാണിക്കുന്നത് അതുപോലെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുപോലെ ഞാൻ ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യണില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ വീഡിയോസൊന്നും ആർക്കും ഇഷ്ടമാവണില്ല എന്നാണ് തോന്നുന്നത്. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ലൈക്ക് ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ കമൻറ്റ് കയറി അടിക്കേണ്ട, വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്താൽ മതി. എല്ലാം നമുക്കറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളുടെ ഗിവ് അവേ ഇന്ന് സിക്സ് ഡേ ആയിട്ടുണ്ട്. ഓക്കെ, വെള്ളിയാഴ്ചയാണെന്ന് ഇന്ന് സിക്സ് ഡേ ആയിട്ടുണ്ട്. ഇനി ശനിയും ഞായറും, ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ എഴുതുന്ന കമൻറ്റുകളാണ് നമ്മൾ സ്വീകരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഒരു ഒരു വ്യക്തി തന്നെ എല്ലാ വീഡിയോസിലും വന്ന് കമൻറ്റ് ചെയ്ത് ആ ഒരു വ്യക്തിയെ നമ്മൾ അവരുടെ കമൻറ്റ് ഒരു കമൻറ്റ് നമ്മൾ സെലക്ട് ആക്കിയെടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്തിക്കോളൂ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് സെലക്ട് ആക്കിയിട്ടായിരിക്കും നിങ്ങൾ നറുക്കെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അവസരമുണ്ട്. ഈ ഒരാഴ്ച കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. അടുത്ത ആഴ്ച റണ്ണിങ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഗിവ് അവേൻ്റെ ഒരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. ഒരുപാട് നമ്മൾ വിചാരിച്ചതൊന്നും നടക്കുന്നതൊന്നൊക്കെയാണ് അല്ലേ. അത് എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. അതിനിപ്പോൾ പ്രകൃതിയായാലും നമ്മളായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ ചിലപ്പം വിചാരിക്കണത്, ഞാനിപ്പോൾ ഈ ഒരു വർക്ക് ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഒരു വർക്ക് ഞാൻ തുടങ്ങിയത് ഒരു ബാങ്കിൾ ഉദ്ദേശിച്ചാണ്. പക്ഷേ ഈ ഒരു വർക്ക് എത്തിച്ചേർന്നത് ഇയറിങ്സിലാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ വിചാരിക്കുന്നത് അതുപോലെ നടക്കണമെന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രകൃതിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും പ്രകൃതിയിൽ നടക്കുന്നത് ഇന്ന് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുള്ളൊരു സംഭവമാണ് എന്താ പറയുക, വയനാട് ഉരുൾപൊട്ടൽ. പ്രതി എന്താ പറയുക, അത് നമ്മളുടെ മനസ്സിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു രീതിയിലാണ് നമുക്ക് അങ്ങനൊരു ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ കേരളത്തിൽ എല്ലാ ജനങ്ങളും ഒരുമിച്ച് ഒത്ത് ഒരുമയുള്ള ഒരു നാടായത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാം ആ എല്ലാ പ്രതിസന്ധികളെയും നമ്മൾ നേരിടുന്നുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷനായിരുന്നതുകൊണ്ട് കാര്യമില്ല. നമ്മൾ അതിൽ നിന്നും പുനർജന്മം എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ആളുകൾ വയനാടുള്ള നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഭാഗത്ത് നിന്ന് മാറുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എന്താ ചെയ്തതെന്നുള്ളത്? വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ട് മുമ്പ് ഒരു വീഡിയോസിൽ അത്യാവശ്യം കട്ടിക്കുള്ളൊരു ഗിയർ വയർ ഉണ്ട്. ആ ഒരു ഗിയർ വയർ എനിക്കിതിന് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ആ ഒരു വർക്കിന് അതാണ് പറഞ്ഞത്, ഒരു ഒരു കാര്യം ഒരു വർക്കിന് ജോയിൻ്റ് ആണില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളിക്കളയരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വർക്ക് യൂസ് ആക്കിയപ്പോൾ അതിന് പറ്റിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒത്തിരി പാടാണ്. ഓക്കെ, എല്ലാം നമ്മൾ എന്താ പറയുക, നമ്മളെ കൊണ്ട് കഴിയുന്നുള്ളത് നമുക്ക് മനസ്സിൽ നൂറ് ശതമാനം നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടത് പറ്റിയിരിക്കും. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. എന്നതിന് ശേഷം നമ്മളൊരു വൈറ്റ് ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചില്ലേ? ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ജ്വല്ലറി ഐറ്റംസിൻ്റെ കട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, പിന്നെ ചില ഒരാൾ എന്തോ കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, സുമിത്ത നിങ്ങൾ കട്ടറൊന്ന് മാറ്റിയെന്ന് പറഞ്ഞിട്ട്. പക്ഷെ മക്കളെ, ഈ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു കട്ടറുണ്ടല്ലോ, ഇതെൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോസ് കാണുന്നവർക്കറിയാവും ഇത് പുതിയ കട്ടറാണെന്നുള്ളത്. ഓക്കെ, പക്ഷേ അത് രണ്ട് ദിവസമായിക്ക് അതിങ്ങനെ തുരുമ്പ് വന്നിക്കണ്. പിന്നെ നമ്മൾ തിരിച്ച് കൊടുത്തില്ല, കാരണം നമ്മൾ രണ്ട് ദിവസങ്ങൾ യൂസ് ചെയ്ത സാധനമല്ലേ, പിന്നെ തിരിച്ച് കൊടുക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കൊടുത്തില്ല. പിന്നെ അതുപോലെ നമ്മളുടെ ചെറിയൊരു കട്ടറുണ്ട്, മോർസ് എന്താ നല്ല മൂർച്ചയുള്ള പുതിയ കട്ടർ കത്രിക എടുക്കുന്ന എന്തോന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ അവർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പുതിയ സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കട്ടറും ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, കത്രിക ചെറുത്. അത് റിട്ടേൺ കൊടുക്കാണ്ട് ഈ ഒരു വീഡിയോസ് കാണാൻ അന്ന് റിട്ടേൺ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്, തീരെ മൂർച്ചയല്ല കേട്ടോ. അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇത് പിന്നെ മോ എന്താ പറയുക, തുരുമ്പ് വന്നാലും നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കൊടുത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എന്താ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ സ്റ്റഡിൻ്റെത് ആ ഒരു ഹോളിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു സ്റ്റഡിൻ്റെ കണ്ടില്ലേ നമ്മൾ ആ ഒരു ഹോളിലൂടെ ഇട്ട് കൊടുത്തത്, ആ ഒരു സ്റ്റഡിൻ്റെ മുകളിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഞാൻ ഹാർട്ട് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മളുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, എത്തണുണ്ട്, സ്റ്റോക്ക് ഔട്ട് ആവണുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, ഇതുപോലത്തെ ബേഡ്സ്, എയർ ബോ ഐറ്റംസ് എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫോം ഫ്ലവർ ഉണ്ട്, എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേണ്ടവർ എല്ലാം കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ. ഫോം ഫ്ലവറൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിലാണ്, വെറും ഒന്നര രൂപയ്ക്കേ ഉള്ളൂ വരുന്നത് ഫോം ഫ്ലവറിന്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഒരുപാട് ആളുകൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ മെറ്റീരിയൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ റിബണ്, പോളൻസ് എല്ലാം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടാത്ത സംഭവം ഗ്രീൻ ബീഡ്സും ഓറഞ്ച് ബീഡ്സുമാണ്. അതുപോലെ white bunch, green bunch, orange bunch. Okay, അപ്പോൾ ഇനി ഈ ഒരു ഡേയിലായിട്ട് ഞാനത് ഇറക്കാൻ ഉദ്ദേശിക്കണില്ല. ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ ഒരു വൈറ്റ് ബഞ്ചും ഗ്രീന് ബഞ്ചും ഓറഞ്ച് ബഞ്ചും ഫ്ലവർ ബഞ്ച്, അതറിയാവും ഈ ഒരു വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ ഫ്ലവറിൻ്റെ നെറ്റുള്ള ബഞ്ചാണ് അത്. അത് ഒരു പീസ്, ഒരു ഇതിൽ പന്ത്രണ്ട് പീസാണ് ഉണ്ടാവുക. ഓക്കെ, കാരണം അത് ഇതുവരെ എനിക്ക് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല, ഒരു കളർ ഉണ്ടെങ്കിൽ ഒരു കളറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കളറും ഒരുമിച്ച് നമുക്ക് കിട്ടാതെ കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ഈ ഒരു ഇതിൽ നിർത്തി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ഇയറിങ്സിൻ്റെ ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത്, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് വിചാരിക്കരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for.